syromalabar സഭയെ പിടിച്ചു കുലുക്കിയ എറണാകുളം അങ്കമാലി റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് ശേഷം അയർലൻഡ് കേന്ദ്രമായി വൻ ഭൂമി കച്ചവടത്തിന് അരങ്ങ് ഒരുങ്ങുന്നു എന്നാണ് ലഭിക്കുന്ന വാർത്തകൾ. ഡബ്ലിൻ എയർപോർട്ടിനടുത്തുള്ള ഒൻപത് ഏക്കർ കൃഷിഭൂമി വാങ്ങാനാണ് ബിഷപ്പ് സ്റ്റീഫൻ ചിറപ്പണത്തിന്റെ നേതൃത്വത്തിൽ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. അയർലൻഡിലെ ഒരു കുർബാന സെന്ററുകളെയും അറിയിക്കാതെയാണ് കഴിഞ്ഞയാഴ്ച യൂറോപ്പിന്റെ അപ്പോസ്തോലിക് വിസിറ്റേറ്റർ മാത്രമായ ബിഷപ്പ് സ്റ്റീഫൻ ചിറപ്പണത്ത് ഡബ്ലിനിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഡബ്ലിനിൽ സോണലിൽ വിളിച്ചു ചേർത്ത രഹസ്യ മീറ്റിംഗിൽ വെച്ചാണ് കൃഷിഭൂമിയായി കണക്കാക്കപ്പെട്ടിരുന്ന ഈ ഭൂമി വാങ്ങണമെന്നുള്ള തീരുമാനം എടുപ്പിച്ചതെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ചില മാസ് സെന്റർ പ്രതിനിധികൾ യോഗം ബഹിഷ്കരിച്ച് മീറ്റിംഗിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. വിശ്വാസികൾക്ക് എന്തിനാണ് കൃഷിഭൂമി എന്ന ചോദ്യമാണ് ഇപ്പോൾ പരക്കെ ഉന്നയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് റിയൽ എസ്റ്റേറ്റ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് എന്ന് കരുതേണ്ടി തന്നെ ഇരിക്കുന്നു. അവിടെ പള്ളി പണിയാൻ പറ്റില്ല എന്ന് അറിയാമെന്നും സീറോ മലബാർ വിശ്വാസികൾക്ക് മേള നടത്താനാണ് സ്ഥലം വാങ്ങിക്കുന്നത് എന്നുമുള്ള ഒരു മുടന്തൻ വിശദീകരണം ചില കമ്മിറ്റിക്കാർ മുഖേന ഭൂമി കച്ചവടത്തിന് മുൻപിൽ നിൽക്കുന്നവർ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ വിശ്വാസം പകർന്നു കൊടുക്കലാണോ മേള നടത്തലാണോ syromalabar ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ് സാധാരണ വിശ്വാസികൾ തിരിച്ചു ചോദിക്കുന്നത്. ഡബ്ലിനിൽ നീക്കിയിരിപ്പുള്ള ആറ് ലക്ഷം യൂറോയിൽ ബിഷപ്പ് ചിറപ്പണത്തും സ്ഥിരമായി പള്ളി കമ്മിറ്റിയിലുള്ള ചിലരും കണ്ണുവെക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായിരിക്കുകയാണ്. പൊതു ആവശ്യത്തിന് സാധിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ സ്ഥലം വാങ്ങിക്കുന്നത് പിന്നീട് മറിച്ചു വിൽക്കാനും അതിന്റെ ലാഭം വീതിച്ചെടുക്കാനും വേണ്ടിയാണ് എന്നുള്ള ഒരു സംസാരം ഡബ്ലിനിൽ പരക്കെയുണ്ട്. കൂടാതെ മലയാളികളായ വൈദികർ റിക്രൂട്ട്മെന്റ് ഏജൻസിയും മലയാളി കടച്ചയിനും ഇപ്പോൾ ഭൂമി കച്ചവടത്തിനുമൊക്കെയായി ഇറങ്ങിയിരിക്കുന്നതിൽ syromalabar വിശ്വാസികൾക്ക് കടുത്ത അമർഷമുണ്ട്. ഓസ്ട്രേലിയയിൽ ബിഷപ്പ് ബോസ്കോ പുത്തൂരും യു കെയിൽ ബിഷപ്പ് ജോസഫ് സ്രാമ്പിക്കലും സമാനമായി പ്ലാനിംഗ് അനുമതി ഇല്ലാത്ത സ്ഥലം വാങ്ങി വിശ്വാസികളുടെ പണം നഷ്ടപ്പെടുത്തിയ ചരിത്രമാണുള്ളത്. ഇതൊക്കെ അറിഞ്ഞിരുന്നു കൊണ്ട് തന്നെ ഇത്തരം ഒരു സാഹസത്തിന് മുതിരുന്നത് ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് എന്ന് ബിഷപ്പ് ചിറപ്പണത്തും നാഷണൽ കോർഡിനേറ്റർ മറുപടി പറയണമെന്ന് അൽമായ സംഘടനകൾ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, യാതൊരു ഭരണാധികാരവും ഇല്ലാത്ത ചിറപ്പണത്തിന് മെത്രാന് എങ്ങനെയാണ് ഭൂമി വാങ്ങാൻ സാധിക്കുക എന്നതും ഈ ഇടപാടിൽ ദുരൂഹതകളുണ്ട് എന്നും ആരോപണം ഉയർന്നു വരികയാണ്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സഭയുടെ സ്വത്തിനോടുള്ള ആർത്തിയെ വിമർശിച്ച് പ്രസംഗിച്ച് സ്വീകരണവും കയ്യടിയും ഏറ്റുവാങ്ങുന്ന മാർത്തട്ടിൽ മെത്രാന്റെ മൗന അനുവാദവും ഈ ഭൂമി കുംഭകോണത്തിൽ ഉണ്ടോ എന്നും വിശ്വാസികൾക്ക് സംശയമാണ്. വിവിധ ആവശ്യങ്ങൾ പറഞ്ഞും നിർബന്ധ പിരിവായും വലിയൊരു തുക അയർലൻഡിലെ കോർക്ക്, ഗാൾവേ, ലീമറിക്, വാട്ടർഫോർഡ് തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള മാസ് സെന്ററുകളിലുണ്ട്. അതെല്ലാം കവർന്നെടുക്കാനുള്ള തന്ത്രമാണ് ഇത് എന്നും ആരോപണങ്ങളുണ്ട്. അതിനുവേണ്ടി അയർലൻഡിലെ എല്ലാവരെയും പി എം എസിൽ ചേർത്ത് കാശ് പിരിക്കാൻ ശ്രമം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായിരിക്കുകയാണ്. എന്നാൽ ചതി തിരിച്ചറിഞ്ഞ പല മാസ് സെന്ററുകളും അതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. എല്ലാ മാസ് സെന്ററുകളിലെയും ബാങ്ക് അക്കൗണ്ടുകളിൽ നീക്കിയിരിപ്പുള്ള യൂറോയിൽ കണ്ണുവെച്ചുള്ള ഈ തീക്കളി മറ്റൊരു സഭാ തർക്കത്തിലേക്ക് വഴി വെച്ചേക്കുമെന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ അയർലൻഡിലെ സീറോ മലബാർ അംഗങ്ങൾ പങ്കുവെക്കുന്നത്.